ആതിരേ, അവിടെ ഉണ്ടോ മോളെ? ഓക്കെ.
അല്ല ചേച്ചി, കല്യാണത്തിന്റെ ഇതിൽ ആരും പ്രൊപ്പോസൽ ഇങ്ങനെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന് വെച്ചിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ?
ആ, വന്നായിരുന്നല്ലോ.
കുറെ പേര് പറഞ്ഞു.
ആ, കുറേ പേര് വരാം.
ആ.
ഞാൻ ആരാ? ലോകസുന്ദരിയൊന്നും അല്ല.
അല്ല, എന്നിട്ട് എന്താ റീപ്ലൈ കൊടുത്തു? എന്താ അവരോട് മറുപടി പറഞ്ഞേ?
റിപ്ലൈ കൊടുത്തത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടല്ലേ ഞാനിപ്പോൾ ഇവിടെ സിംഗിളായിട്ടിരിക്കുന്നത്. റിപ്ലൈ എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ. അതെ. അല്ല ഈ
അങ്ങനെ ഒരു റിപ്ലൈ കൊടുത്തോണ്ടല്ലേ ഞാനിപ്പോൾ ഇവിടെ സിംഗിളായിട്ടിരിക്കുന്നത്. എന്ത് റിപ്ലൈ ആയിരിക്കും ഞാൻ കൊടുത്തപ്പം?
അതെ. ആ. എന്താ അല്ല, പിന്നീട് നോക്കാം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ?
പോയിന്റ്
ഞാൻ ആലോചിച്ചിട്ട് നോക്കാം.
അതിപ്പോ എല്ലാവരോടും പറയാൻ പറ്റുമോ?
അല്ല അല്ല
വന്നവരോടെല്ലാം പിന്നീട് നോക്കാന്ന് പറഞ്ഞാ ഇപ്പൊ ഞാൻ വല്ല 10-15 ഇപ്പൊ കെട്ടിയാനേ.
അല്ല, ഇപ്പൊ രേണുവിന് ഇഷ്ടപ്പെട്ട ആളുകൾ ഉണ്ടാവുമോ? ഇപ്പം ഒരു മൂന്ന് പേര് വന്നെങ്കിൽ അതിന്ന് ഒരാളെ ഇഷ്ടപ്പെട്ട് കാണും.
ഓ, അങ്ങനാണെങ്കിൽ
അങ്ങനെ ആരും മറുപടി പിന്നെ ഞാൻ ആലോചിച്ചിട്ട് പറയാം, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോന്നാ
അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു തന്നോ? അതൊക്കെ 2 വർഷം കഴിയട്ടേന്നേ, എന്നിട്ട് നമുക്ക്
പറയാല്ലേ?
2 വർഷം കഴിഞ്ഞാൽ തീർത്തും കല്യാണം ഉണ്ടാവും.
അത് ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവാതിരിക്കാം. രണ്ടും ഞാൻ അതാ 2 വർഷത്തെ കണക്ക് പറഞ്ഞത്.
സാഹചര്യം നോക്കിയിട്ട്. 2028.
ഓരോരുത്തരൊക്കെ അടിയിൽ കമന്റ് ഇട്ടേക്കുന്നത് അവൾ ഇൻഷുറൻസ് കിട്ടാൻ അങ്ങനെയൊക്കെ. എന്തുവാടേ അങ്ങനത്തെ ഒരു സംഭവമേ ഞാൻ മനസ്സിൽ കണ്ടിട്ടൊന്നുമല്ല സംസാരിച്ചത്. ഞാനൊരു 2 വർഷത്തെ പീരീഡ് പറഞ്ഞതേ ഉള്ളൂ. ഇവരൊക്കെ.